സ്വകാര്യ വാഹനങ്ങൾ ടാക്സി സർവീസിന് വേണ്ടി നമ്മൾ കൊടുക്കുമ്പോൾ, അതായത് വാടകയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ, നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ്. കുറിച്ചൊരു വീഡിയോ ആണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം കമൻറ്റ്, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, അത് നെഗറ്റീവായിട്ടുള്ളതാണെങ്കിലും പോസിറ്റീവായിട്ടുള്ളതാണെങ്കിലും നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ സ്വകാര്യ വാഹനങ്ങൾ, അതായത് ടാക്സി എന്ന് പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റിലോ, അതായത് നമ്മൾ ടാക്സി സർവീസിന് ഉപയോഗിക്കുന്നത്, അതെല്ലാവർക്കും ഉപയോഗിക്കാം, ആരെയും നമുക്ക് വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോകാം എന്ന രീതിയിലൊക്കെയാണ് ടാക്സി സർവീസ്. പക്ഷേ സ്വകാര്യ വാഹനം എന്ന് പറയുമ്പോൾ, ഇപ്പം സ്വകാര്യ വാഹനം രജിസ്റ്റർ ചെയ്തേക്കുന്ന ആ വ്യക്തിയുടെ കുടുംബത്തിന് മാത്രമേ ആ സ്വകാര്യ വാഹനങ്ങൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് അതിൻ്റെ രജിസ്ട്രേഷൻ വരുന്നതും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ ഇൻഷുറൻസും മൊത്തം അതിൻ്റെ പോളിസി എല്ലാം വരുന്നതും അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ ആ വ്യക്തിയുടെ കുടുംബത്തിന് മാത്രം, കുടുംബം എന്ന് ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിയുടെ അച്ഛൻ, അമ്മ, ഭാര്യ, കുഞ്ഞുങ്ങൾ, രക്തബന്ധത്തെ ഉള്ളവർക്ക് മാത്രമേ ആ വണ്ടി ഉപയോഗിക്കാൻ പാടുള്ളൂ, അതായത് യാത്ര ചെയ്യാൻ പാടുള്ളൂ. driver ആരും ആയിക്കോട്ടെ, ലൈസൻസ്. അപ്പോൾ ഈ വീട്ടിൽ ഈ വണ്ടി എടുത്ത ആൾക്ക്, ആ വീട്ടുകാർക്ക് ആർക്കും ലൈസൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ പകരം ഡ്രൈവറെ വെച്ച് നമുക്ക് ഓടിക്കാം, ലൈസൻസ് ഉള്ള ഒരാളെ വെച്ച് ആ വണ്ടി ഓടിക്കാം. ഓക്കെ, അപ്പം ഇങ്ങനെ ഞാൻ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇതൊരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പ്രൈവറ്റ് വാഹനങ്ങൾ മിക്ക ആൾക്കാർ റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. ഇപ്പം മൊത്തത്തിൽ നമ്മുടെ കേരളത്തിൽ ഒരു പ്രശ്നമാണ്, കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ഒരു വിഷയമാണ് ഈ നമ്മുടെ ഈ പ്രൈവറ്റ് വാഹനങ്ങൾ ടാക്സി സർവീസിന് കൊടുക്കുന്നത്, വാടകയ്ക്ക് കൊടുക്കുന്നത്, അതായത് മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്നത് വാടകയ്ക്ക്. അത് നമ്മളിത് വാടകയ്ക്ക് എടുത്തുകൊണ്ട് മറ്റുള്ളവർ എടുത്തുകൊണ്ട് പോകുമ്പോൾ ഈ വണ്ടി എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായി, ഈ വണ്ടിക്ക് നഷ്ടം പരിഹാരം എല്ലാം കിട്ടുമായിരിക്കാം. വണ്ടിക്കുണ്ടാകുന്ന നഷ്ടപരിഹാരം കിട്ടുമായിരിക്കും. കാരണം വണ്ടിക്ക് ചിലപ്പോൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് ആയിരിക്കത്തില്ല, ഫുൾ കവറേജ് ഇൻഷുറൻസ് ആയിരിക്കും എടുത്തിരിക്കുന്നത്. അപ്പം വണ്ടിക്ക് കിട്ടും, ഡ്രൈവർക്കും ചിലപ്പോൾ കിട്ടാം. കാരണം ഓണർ പറഞ്ഞു കഴിഞ്ഞാൽ ഓണറാണ് ആ ഡ്രൈവറെ നിയമിച്ച വണ്ടി ഓടിക്കാൻ എന്ന് പറഞ്ഞാൽ ഓണർക്കും കിട്ടാം. പക്ഷേ വണ്ടി ഇരിക്കുന്ന മറ്റ് യാത്രക്കാർ, അതായത് ഈ കുടുംബത്തിൽ പെടാത്ത ആൾക്കാരെ വണ്ടി ഇരിക്കുന്നതെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു ഇഞ്ചുറിയോ അല്ലെങ്കിൽ ഒരു മരണമോ സംഭവിച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടുമോ? കിട്ടത്തില്ല. എങ്ങനെ കൊടുക്കാൻ പറ്റും? ഇൻഷുറൻസ് കമ്പനി ഓൾറെഡി ഒരു വ്യവസ്ഥയുണ്ട്, ഈ വണ്ടി എവിടെ പോയാലും വണ്ടിയുടെ ഓണർ വണ്ടിയെ കാണണം. ഈ ഓണർ ഇല്ലെങ്കിൽ പോലും ഈ എന്തെങ്കിലും ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് വിചാരിച്ചോ, അവർ കുടുംബാംഗങ്ങൾ വണ്ടിയിലുണ്ടായിരുന്നു, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അപ്പോൾ ഈ ഓണറിൻ്റെ എന്തെങ്കിലും ആവശ്യത്തിനായി വണ്ടി ഓട്ടം പോയതെന്നുള്ളത് ഇൻഷുറൻസ് കമ്പനിയുടെ മുമ്പിൽ തെളിയിക്കേണ്ടി വരും. അങ്ങനെയുള്ള തെളിവ് ഇൻഷുറൻസ് കമ്പനി ഹാജരാക്കിയാൽ മാത്രമേ ഇങ്ങനെയുള്ള ഇൻഷുറൻസ് വണ്ടി ഇരിക്കുന്ന ആൾക്കാർക്കുള്ള ഇൻഷുറൻസ് കിട്ടത്തുള്ളൂ. പിന്നെ ഇൻഷുറൻസ് കമ്പനി പറയും ഈ വണ്ടി ഓടിയത് നിയമലംഘനം ആണ്, പെർമിറ്റ് റദ്ദാക്കേണ്ടി വരും, ഫിറ്റ്നസ് റദ്ദാക്കേണ്ടി വരും. കാരണം ഈ വണ്ടി ഉപയോഗിച്ചത് ആ കുടുംബത്തിൽപ്പെട്ട ആൾക്കാർക്ക് വേണ്ടിയല്ല ഉപയോഗിച്ചത്, പകരം വാടകയ്ക്ക് കൊടുത്ത വണ്ടിയാണ് എന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു കാരണവശാൽ വണ്ടിക്ക് ഇൻഷുറൻസും കിട്ടത്തില്ല. പകരം ഈ വണ്ടിയുടെ എന്തുവാ ഫിറ്റ്നസ്സും റദ്ദാക്കും, പെർമിറ്റും റദ്ദാക്കും, ഈ വണ്ടിയുടെ ഓണർക്കെതിരെ നല്ല കേസും വരും. ഈ വണ്ടി യാത്ര ഈ വാടകയ്ക്ക് എടുത്തുകൊണ്ട് പോയവർക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ ഓണറായിരിക്കും പെട്ടുപോകുന്നത്. കോടതിയിൽ പോകുമ്പോൾ ഈ ഓണർ ചിലപ്പോൾ പെട്ടുപോകും. നിങ്ങൾ വാടകയ്ക്ക് കൊടുത്ത വണ്ടിയാണ്, അവർക്കുണ്ടായ നഷ്ടപരിഹാരം മൊത്തം നിങ്ങൾ വ്യക്തിപരമായിട്ട് തന്നെ കൊടുത്ത് തീർക്കേണ്ടി വരുമെന്ന് കോടതി വിധിക്കും. ഇൻഷുറൻസ് കമ്പനി കൈവെടിയും. ശരിയല്ലേ പറഞ്ഞത്? സ്വകാര്യ വാഹനം എന്ന് പറയുമ്പോൾ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള വാഹനമാണ്, അല്ല പബ്ലിക്കിന് വേണ്ടി ഉപയോഗിക്കാനുള്ള. പബ്ലിക്കിന് വേണ്ടി ഉപയോഗിക്കാനാണ് ടാക്സികൾ നടക്കുന്നത്. പിന്നെ എന്തിനിങ്ങനെയുള്ള ഈ സ്വകാര്യ വാഹനങ്ങൾ ടാക്സി സർവീസിന് വേണ്ടി മറ്റുള്ളവർക്ക് വേണ്ടി, അതായത് പബ്ലിക്കിന് വേണ്ടി കൊടുക്കുന്നു? 15 വർഷം കൂടുമ്പോഴേ ഈ സ്വകാര്യ വാഹനങ്ങൾക്ക് ടെസ്റ്റുള്ളൂ. ഒരു ടാക്സി എന്ന് പറഞ്ഞാൽ വർഷാവർഷം ടെസ്റ്റ് ചെയ്യണം. ഒരു വർഷം വണ്ടി ഓടി ടെസ്റ്റ് ചെയ്യുമ്പോൾ എന്തെല്ലാം ചിലവാണ്? Insurance, tax, permit, pollution, ക്ഷേമനിധി, patch work, painting, speed governor എന്ന് വേണ്ട ഇങ്ങോട്ടുള്ള എല്ലാ നൂലാമാലകളും ഓരോ വർഷം ഓരോ ടാക്സി വണ്ടിക്കാരൻ നേരിടുന്നുണ്ട്. പ്രൈവറ്റ് വണ്ടിക്ക് ആ ബുദ്ധിമുട്ടില്ല. 15 വർഷം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യാതെ അതൊരു 5 വർഷത്തേക്ക് 10 വർഷം ടാക്സും അതുപോലെ ഇൻഷുറൻസ് 5 വർഷത്തേക്കായിരിക്കും എടുക്കുന്നത് പുതിയ വണ്ടി ഇറങ്ങുമ്പോൾ ഇപ്പോഴത്തെ നിയമപ്രകാരം. അപ്പോൾ പിന്നെ ആ വണ്ടിക്ക് ഒരു ചിലവും വരുന്നില്ല. 15 വർഷം കൂടുമ്പോൾ ടെസ്റ്റ് വരുമ്പോൾ മാത്രം തല്ലിപ്പറിച്ച് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുക. അതിന് മുമ്പേ വണ്ടി കൊടുക്കും, 15 വർഷത്തിനുള്ളിൽ ഈ വണ്ടി കൊടുക്കും. ഒന്ന് ആലോചിച്ച് നോക്ക്, ടാക്സിക്കാരൻ്റെ പള്ളക്കടിക്കുന്ന രീതിയാണ് ഈ സ്വകാര്യ വാഹനങ്ങൾ റെൻറ്റിന് കൊടുത്ത് പൈസ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതും കൊണ്ട് ഇറങ്ങിയിട്ടുള്ള ടാക്സിക്കാരുകാർ എന്തോ ചെയ്യും? ശരിയാണ്, അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതിലെ പ്രൈവറ്റ് വാഹനങ്ങൾ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാം. എന്തെങ്കിലും അടിയന്തരമായിട്ടുള്ള കാര്യങ്ങൾക്കാണെങ്കിൽ, എന്തെങ്കിലും ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ് ഒരാളെ എത്തിക്കാൻ വേണ്ടി എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ വേണമെങ്കിൽ പ്രൈവറ്റ് വാഹനങ്ങൾ അങ്ങനെ ഉപയോഗിക്കാമെന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ഏകദേശം സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഈ വാടകയ്ക്ക് ഉപയോഗിക്കുന്നത് വളരെ തെറ്റാണ്. ഇത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ, അഥവാ ഈ പ്രൈവറ്റ് വണ്ടികൾ ഇങ്ങനെ വാടകയ്ക്ക് കൊടുത്തു എന്ന് പിടിച്ചു കഴിഞ്ഞാൽ 6,000 രൂപ ഫൈനാണ്. 6,000 രൂപ ഫൈൻ. പിന്നെ വീണ്ടും ആ തെറ്റ് ആ പ്രൈവറ്റ് വാഹനം അങ്ങനെ ചെയ്തു, അങ്ങനെ ആവർത്തിച്ച് കഴിഞ്ഞാൽ ഡബിൾ 12,000 രൂപ ഫൈനും 6 മാസത്തേക്ക് ഇതിൻ്റെ പെർമിറ്റ് അങ്ങ് റദ്ദ് ചെയ്യും. ഈ 6 മാസത്തേക്ക് പെർമിറ്റ് റദ്ദാക്കുന്ന കാലയളവിൽ ഈ വണ്ടി വീണ്ടും നിരത്തിലിറങ്ങിക്കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും ആ വണ്ടിയുടെ പെർമിറ്റ് അങ്ങ് റദ്ദ് ചെയ്യും. അപ്പോൾ ആലോചിക്കുക, സ്വകാര്യ വാഹനങ്ങൾ, അതായത് പ്രൈവറ്റ് വാഹനങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തു വിടുമ്പോൾ ഈ പ്രൈവറ്റ് വാഹനത്തിൻ്റെ ഓണർമാർ ആലോചിക്കുക, പെട്ടുപോകുന്ന നിങ്ങളായിരിക്കും, ആ വണ്ടിയും കൊണ്ട് പോകുന്ന ആളായിരിക്കത്തില്ല. ഓക്കെ.